അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമാസ് MA വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ എന്താ പറയുക, അവിടെയൊക്കെ പുല്ലൊക്കെ പോക്കി ചെടികളൊക്കെ ഒരു സൈഡോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ എന്താ പറയുക, നമ്മളെ മുറ്റത്ത് വെയിലത്തും മഴത്തും വെച്ച ചെടി എന്ന് പറഞ്ഞ ഓർക്കിഡുകളില്ലേ, ആ ഓർക്കിഡുകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് ഇപ്പം ഉള്ളത്. അപ്പം അതിലുള്ള എന്താ പറയുക, നമ്മൾ ഇന്ന് വന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ ബൾബുകൾ 50 രൂപക്ക് കൊടുത്തിന്, ചെറിയ ബൾബുകൾ കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഇനിയുള്ളത് പിന്നെ വലിയ ബൾബുകളാണ്, 100 രൂപയാണ് കേട്ടോ വരുന്നത്. വലിയതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു വലിപ്പമുള്ളതാണ് ഇനിയുള്ളത്. അതിന് 100 രൂപയാണ് ബൾബിന് വരുന്നത്. അത് പറയാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നത്. അപ്പൊ പിന്നെ വരുന്നത് ഇതിന്റെ ബൾബുകളും ചെറുത് കഴിഞ്ഞ്, ചെറുതായിരുന്നു 100 രൂപക്ക് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോ വലിയ ബൾബുള്ളത് 150 രൂപന്റെതാണ് ഉള്ളത്. അതൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നത് കേട്ടോ. ഇതിന്റെ വലിയ ബൾബുകളേ ഉള്ളൂ. അത് 100 രൂപയാണ് കേട്ടോ ഒരു ബൾബിന് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് ആണ് വരുന്നത്. അതായത് ഇതാ ഇത്ര വലിയ ബൾബുകളാണുള്ളത്. ഇതിന് 100 രൂപയാണ് വരുന്നത്. അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നത്. പിന്നെ അതുപോലെ എന്താ പറയാ, ചെടികളൊക്കെ അങ്ങോട്ട് കുറേ പുല്ലും കാടൊക്കെ പോക്കി മാറ്റി. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് സ്കൂളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെതും അതുപോലെ തന്നെ ബൾബുകൾ ചെറിയത് കഴിഞ്ഞ് 100 രൂപേൻ്റെത് കഴിഞ്ഞ് ഇപ്പം 150 രൂപേൻ്റെ ബൾബുകളാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ബൾബുകൾ നേരത്തെ ആദ്യത്തെ വീഡിയോയിൽ നമ്മളെ പിന്നെ ചെടികൾ മഴയത്തും വെയിലത്തും വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഈ ഒരു ഭാഗത്തേക്ക് നല്ലോണം പുല്ലും അവിടെയൊക്കെ പുല്ല് നിറഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടോ, ചട്ടിയിലൊക്കെ ഇതാ കണ്ടില്ലേ, ഇതുപോണ പുല്ല് നിറഞ്ഞതതിനൊക്കെ എടുത്ത് നമ്മൾ നല്ലോണം ആക്കി വെച്ച്. ഇതൊക്കെ നമ്മളെടുത്ത് ഒരുപാടുണ്ടായിന് ചെടിയൊക്കെ പോയി പോയിട്ടോ. അപ്പം ഉള്ളതെല്ലാം കൂടി തട്ടിക്കൂട്ടി നമ്മൾ ഇങ്ങോട്ട് മാറ്റിക്കിനി. കവറിലുള്ളതൊക്കെ പോട്ടിലേക്ക് മാറ്റണം. അങ്ങനെ കുറേ പണികളൊക്കെ ചെയ്യാനുണ്ട്. ഇതിൽ യെല്ലോ ഉണ്ട്. യെല്ലോ ഒക്കെ നമ്മൾ കുറേ വിറ്റ് ചെടികളാണ് കേട്ടോ, ഒക്കെ കുറേ പോയിട്ടുണ്ട്. എന്നാലും ബാക്കി കിട്ടിയതൊക്കെ നന്നാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മളെ ചെറിയ തൈകളൊക്കെ കഴിഞ്ഞു പോയി എന്ന് നമ്മൾ വേഗം വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. പിന്നെ ഇനി വലിയ ബൾബുകളാണ് ഉള്ളത്. അത് പറഞ്ഞ പോലെ ഇതിൻ്റെത് വരുന്നത് 100 രൂപയാണ് വരുന്നത് ബൾബിന്. മറ്റേത് വരുന്നത് 150 ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കട്ടോ, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് വാങ്ങുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെയും പറയാണ്. അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, ബോഗൺവില്ലൻ്റെ തൈകളാണ് കേട്ടോ. അതൊക്കെ സെയിലിനായി റെഡിയായി നിൽക്കുന്ന തൈകളാണ്. പൂക്കൾ അടുത്ത സീസണിൽ പൂക്കളാകുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ സെയിലിനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ലെയറിങ്ങിന് പറ്റിയ സമയമാണ് കേട്ടോ. ലെയറിംഗ് ഒക്കെ ചെയ്ത് വെച്ചോളൂ, ഇതുപോലെ നിങ്ങൾക്ക് തൈകളൊക്കെ ആക്കാം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ലെയർ ചെയ്ത് വെച്ച് വേരൊക്കെ പിടിച്ച ഒരു ചെടിയാണ് കേട്ടോ. ഓറഞ്ചൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടു. വീട്ടിൽ ഓറഞ്ച് മരമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അതുപോണം വേര് പിടിപ്പിക്കാൻ നോക്കിട്ടോ പെട്ടെന്ന് തന്നെ. ഇതിനിപ്പോൾ മാറ്റാനായിട്ടുണ്ട്, പക്ഷെ നമ്മൾ സമയം കിട്ടാത്തതുകൊണ്ടാണ് മാറ്റാത്തത്. ഇത് ഏതാ പറയാ, നാഗപ്പൂർ കമലയാണ് കേട്ടോ വരുന്നത്. നാഗപ്പൂർ കമല ഓറഞ്ചാണ്. ഇപ്പോൾ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ ഷെഡിലേക്ക് ഒരു കുഞ്ഞു വഴി മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടന്നു പോകാനുള്ള. ആദ്യത്തെ ഷെഡ് ഇതിലും വലിയതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഏകദേശം പകുതിൻ്റെ അത്ര തന്നെ ഉണ്ടായിരുന്നു. പകുതി തന്നെ പകുതി കട്ട് ചെയ്തിട്ട് ഈ സൈഡോട്ട് മാറ്റിയത്. വലിയൊരു ഷെഡായിരുന്നു. അപ്പോൾ സ്പേസ് കുറഞ്ഞിപ്പോൾ നോക്കുമ്പോൾ. എന്നാലും എന്താ പറയുക, കുറച്ച് ചെടിയെങ്കിലും നമുക്കിങ്ങനെ മാറ്റി വെക്കാനായല്ലോ. പിന്നെ അതോ നമ്മളെ ഈ ഇതാണിത്, ഇതെന്നറിയോ, orchid, മൊക്കാറ ഓർക്കിഡാണ്. ഒക്കെ വെയിലത്തായിരുന്നു. ഇത് ഇന്നലെ അങ്ങോട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. ഒക്കെ റെഡിയായി വരണം. കൂമ്പ് ചീച്ചിൽ വന്നു കഴിഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ ആണ്. ഇനി ചെടികളാണെങ്കിലും ഓർക്കിഡുകളാണെങ്കിലും പൂക്കളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്ലാന്റുകളൊക്കെ ഇപ്പം ഉണ്ടോയെന്ന് നമുക്ക് ഓർമ്മയില്ല, ഉണങ്ങിപ്പോയി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പൂവിട്ടെങ്കിൽ കാണാം. അപ്പം ഇതൊക്കെ ഇനിയിപ്പോൾ ഉഷാറാക്കി കൊണ്ടുവരണം. അതിന് സമയം അതിന് വേണമല്ലോ. നമ്മളെ ഹെയർ ഓയിലിൻ്റെ വയ്യെ കൂടുന്നോണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത കേട്ടോ, ഇത് നമുക്ക് തേത്ത് കിട്ടി. ഇത് നമുക്കിങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു തേത്ത് കിട്ടുമെന്ന്. എന്താ വെച്ചാൽ പച്ചപ്പുണ്ടല്ലോ. പിന്നെ ഇതൊന്നാണ് നമുക്ക് പ്രതീക്ഷ ഇല്ലാത്തത്. എന്നാലും എവിടെയെങ്കിലൊരു നമ്മളെ എന്താ പറയുക, എവിടെയെങ്കിലും ഒന്ന് തേക്കായിരിക്കും. പിന്നെ വേറൊരു സന്തോഷം, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ ഒരു orchid ഉണ്ടോ, ഇത് തേത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാൻ, നമുക്ക് കാണിക്കാനും വേണ്ടേ ആൾക്കാർ. അപ്പൊ നിങ്ങളും കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇതിൽ പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിന്, ഒരു വേര് പച്ച ഉണ്ടായിന്. അതുകൊണ്ട് ഇനി നമുക്ക് തേത്ത് കിട്ടണ്ടേന്ന് വെച്ചാൽ ഇതും നമ്മൾ നേരത്തെ കാണിച്ചതാണ് കേട്ടോ. ഇതിലും മറ്റേലും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഒന്നിതാ കിടക്കുന്ന ഇത് പറ്റ പ്രതീക്ഷ പോയൊരു പ്ലാന്റ് ആണ്. ഒരു വേര് പോലും നല്ലത് അതിലില്ല. അതുകൊണ്ട് തീരെ പ്രതീക്ഷയല്ല. എന്നാലും പടച്ചോൻ വിചാരിച്ചാൽ എവിടുന്നെങ്കിലൊക്കെ ജീവൻ കൊടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വന്നെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ എന്താ പറയാ, ശ്രമിച്ചു നോക്കുക. എവിടെങ്കിലും ഒരു വേര് പൊട്ടുകയായിരിക്കും. നാല് ഒന്ന് തേത്ത് കിട്ടിയാൽ പിന്നെ അതുകൊണം നമ്മൾ എന്താ പറയുക, ഇതൊക്കെ കണ്ടോ, കംപ്ലീറ്റ് എന്തോ പുഴു വന്ന് തിന്നു ഈ ഓർക്കിഡൊക്കെ. ഒരു ഭാഗത്തുനിന്ന് പുഴു തിന്നുന്ന്, ഒരു ഭാഗത്തുനിന്ന് ചീഞ്ഞു പോണ്, ഒരു ഭാഗത്തുനിന്ന് ഉണങ്ങിപ്പോണ്, ഒരു ഭാഗത്തുനിന്ന് മഴ വന്നിട്ട് താന്ന്. ഇതൊക്കെ നല്ല കരുത്തുള്ളതായി കേട്ടോ. അത് കണ്ടോ പച്ച വേര് ഇങ്ങനെ ആയി കിട്ടിയാൽ കഴിച്ചിലായി. ഇനി നമുക്കൊരു പ്ലാന്റ് വാങ്ങാന്ന് വെച്ചാൽ റിസ്ക്കാണ്. എന്താ വെച്ചാൽ വാങ്ങാനും താല്പര്യമില്ല, അത് നോക്കാൻ നമുക്ക് പ്രയാസമാണ്, ടൈമില്ല ഇനി. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിപ്പോഴേ കണ്ടോ തേത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പുറകെ നടക്കാൻ ഇനി സമയമല്ല, ഉള്ളത് അടിപൊളിയാക്കുക അത്രേ ഉള്ളൂ. ഇനി പുതിയ വാങ്ങാൻ പോകുന്നില്ല. പിന്നെ അത് നമ്മളെ ബോഗൺവില്ലൻ്റെ എന്താ പറയുക, ഇതാണ് ഹൈബ്രിഡ് വാങ്ങിയാൽ ഇങ്ങനെ നമ്മൾ സംരക്ഷിച്ച് കൊണ്ട് നടക്കണം. ഇതൊക്കെ കണ്ടോ മഴയത്ത് വെച്ചിട്ട് കംപ്ലീറ്റ് ലീഫ് ഇലയൊക്കെ പോയി, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഇതൊക്കെ രക്ഷപ്പെടും കേട്ടോ. ഇത് മഴയത്ത് തന്നെ ആണെങ്കിൽ രക്ഷപ്പെടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെ കേട്ടോ. ഇത് നമ്മളതിൽ പറഞ്ഞ പോലെ 10-15 വർഷമായ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് വെച്ചാൽ അപാര ഭംഗിയാട്ടോ. വർഷങ്ങളോളം ഇങ്ങനെ ഉണ്ടാവും. ഇതിനും കുറേ ചട്ടിയിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കണം. നമ്മളെ എന്താ പറയുക, ഓർക്കിഡിൻ്റെ ഷെഡിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഒരു മഴ ചെറുങ്ങനെ പെയ്താൽ മതി ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ വെള്ളമാണ്. ഇത് ആദ്യം ലേശം ഒന്ന് ഇവിടെ ഒരു ഇച്ചിരി മണ്ണിട്ടൊന്ന് പൊന്തിച്ചിട്ട് വേണ്ടീനു ഇത് ഇതാക്കുക. നമ്മൾ തൽക്കാലമായിട്ടൊരു ഷെഡാണ് ഇത്, ഇവിടുന്ന് മാറ്റും എന്തായാലും, മുറ്റത്താണല്ലോ വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ വെള്ളം. പക്ഷേ ഇത് മഴ കൂടിയപ്പോൾ നമ്മൾ ചെടികളൊക്കെ പെട്ടെന്ന് നമുക്ക് കുറേ ഇത്രയൊന്നും അല്ല കേട്ടോ ഓർക്കിഡ് ഉള്ളത്. ഇത് ഒരു ഇതിൻ്റെ അത്രയും കൂടി ഓർക്കിഡ് ഉണ്ടായിരുന്നു. ഒക്കെ നമ്മൾ വെയിലത്തേക്ക് മാറ്റിയപ്പോൾ കുറേ ഉണങ്ങിപ്പോയി. പിന്നെ അതുപോലെ തന്നെ കുറേ ചീഞ്ഞു പോയി മഴ വന്നപ്പോൾ. ഷെഡ് റെഡി ആയില്ല അതിനല്ലോ. നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ടോൽക്കറിയാം, ഷെഡ് റെഡി ആയില്ല അതിനും. അപ്പോൾ കുറേ ചീഞ്ഞു പോയി മഴ പെട്ടെന്ന് വന്നപ്പോൾ. പിന്നെ ആണെങ്കിൽ വെയിലത്ത് കുറേ ഉണങ്ങിപ്പോയി. അങ്ങനെയെല്ലാം കുറേ ചെടി പോയി. അപ്പോൾ കിട്ടിയതെല്ലാം കൂടി നമ്മൾ ഷെഡ് മേലെ മാത്രം ആക്കിയപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് മാറ്റി. അത് ഒരബദ്ധമായി. ഇനിയിപ്പം പുറത്തേക്ക് വെച്ചിട്ട് ഇത് ക്ലിയർ ആക്കുകയെന്ന് വെച്ചാൽ അതും പാടാണ്. അപ്പം ഇങ്ങനെ വെള്ളം വരുന്നതും നമ്മളൊന്നും ചിന്തിച്ചില്ല. അങ്ങനെയൊക്കെ ആയിപ്പോയി. എന്താക്കാനാ. പിന്നെ ഇത് അതുകൊണ്ടുണ്ടല്ലോ, ഇതെത്ര വർഷമായാന്ന് നിങ്ങൾക്കറിയോ? ഈ ഒരു പ്ലാന്റ് 15 വർഷം ഏതാണ്ടായിട്ടോ ഈ ഒരു ചെടിക്ക്. ഇന്ന് വരെ ഇത് പൂവിട്ടിട്ടില്ല. പൂവിടാത്തതിന്റെ കാരണം കറക്റ്റ് വെള്ളവും വളവും ഇതിപ്പോ കണ്ടില്ലേ, നമ്മളെ വെയിലത്തുനിന്ന് എല്ലാ ചെടിയും മാറ്റി, പക്ഷേ ഇത് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. പൊരന്റെ സൈഡിൽ വെച്ചതായിരുന്നു, പക്ഷേ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഈ ഒരവസ്ഥയിലാക്കി. ഇനിയിപ്പോ ഇവിടുന്ന് വെള്ളമൊക്കെ കിട്ടി റെഡിയായി വരണത്. പക്ഷെ ഇത്രയും കാലം ഈമല് പൂവുണ്ടായില്ല കേട്ടോ. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്നൊരു ചെടിയാണെന്നാണ് അന്ന് കേട്ടത്. പക്ഷേ ഈമ പൂവുണ്ടായാൽ നല്ല ഭംഗിയാട്ടോ. ഇത് നമ്മൾ വയനാട്ടിൽ നിന്ന് ഒരു വീട്ടിൽ ഫസ്റ്റ് നമ്മൾ orchid വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയ ഒരു ചെടിയാട്ടോ ഇത്. അതിലിത് മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ ഈ ഒരു ചെടിയും ഈ ഒരു ചെടിയും വ്യത്യാസം തന്നെ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഏതാ ഇതിപ്പോ ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചത്. കണ്ടോ, ഇതും ഇതും വ്യത്യാസമുണ്ട്. കണ്ടില്ലേ പൂക്കള്? ഇത് വിരിഞ്ഞ് വരുമ്പോ നമുക്ക് ഒന്നും മനസ്സിലാവില്ല, എല്ലാം ഒരുപോണാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിങ്ങനെ രണ്ടും ഒരുമിച്ച് കാണുമ്പോഴാണ്. പിന്നെ ഇതിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഇനി നമുക്കൊരു പോട്ടിലേക്ക്, വേറെ വലിയ പോട്ടിലേക്ക് മാറ്റണം. അതൊക്കെ ഇപ്പോൾ കുഞ്ഞു പോട്ടിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് കണ്ടില്ലേ ഈ ഒരു പ്ലാന്റൊക്കെ. ഇതൊക്കെ ഈ പോട്ടിൽ നിറഞ്ഞിക്ക് ഇനിയിപ്പോൾ വേറൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. വീണ്ടും നമ്മളെ പൂങ്കുലൻ്റെ അടുത്ത് എത്തി കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ പൂങ്കുല. ഇനി ഈ ഉണങ്ങിയ തണ്ടുകളൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം.